നമസ്കാരം, ഫോർട്ടുഗ ന്യൂസിലേക്ക് സ്വാഗതം. ജനപ്രീതിയുടെ കാര്യത്തിൽ എന്നും മുന്നിൽ നിൽക്കുന്ന നേതാവ് തന്നെയാണ് ഷാഫി പറമ്പിൽ. എന്ത് തെറ്റ് കണ്ടാലും മുഖത്ത് നോക്കി പറയാൻ ആരെയും ഭയമില്ലാത്ത വ്യക്തിത്വം. കുട്ടികൾക്കും യുവാക്കൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട നേതാവായി മാറുകയാണ് യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ എവിടെയും അവതരിപ്പിക്കുന്ന പ്രസംഗങ്ങൾ വളരെ ശ്രദ്ധ അർഹിക്കുന്നതാണ്. അത്തരത്തിൽ വളരെ ശ്രദ്ധേയമായതും ഇന്നത്തെ സമൂഹത്തിൽ പ്രസക്തമായതുമായ ഒരു പ്രസംഗം എൻ എ എം കോളേജിൽ ഷാഫി പറമ്പിൽ നടത്തുകയുണ്ടായി. ഒരു അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധത്തെ പറ്റി പറഞ്ഞു വെക്കാൻ അദ്ദേഹം മറന്നില്ല. കൂടാതെ ഇന്ന് കേരളത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെ പറ്റിയും അത് തനിക്കുണ്ടാക്കിയ അത്ഭുതത്തെ പറ്റിയും അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. മറ്റു രാഷ്ട്രീയ നേതാക്കളെ പോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചെന്ന് രാഷ്ട്രീയം പറഞ്ഞ് ഇറങ്ങി വരികയല്ലായിരുന്നു ഷാഫി പറമ്പിൽ ചെയ്തത്. ഒരു വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ യഥാർത്ഥത്തിൽ ഇറങ്ങി ചെല്ലുക തന്നെയായിരുന്നു ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിന്റെ ആ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
വന്നപ്പം ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹം നൽകിയിട്ടുള്ള ആവേശം, നിങ്ങൾ നൽകിയിട്ടുള്ള കരുത്ത്, അധ്യാപകരുടെ പിന്തുണ, മാനേജ്മെന്റിന്റെ സ്നേഹം, അതെല്ലാം അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളൊരു മുറ്റത്തേക്ക് വീണ്ടും കടന്നു വരുമ്പോ എന്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നതും ആ ദിവസത്തെ ഓർമ്മകളൊക്കെ തന്നെയാണ്. ഈ ബാസ്കറ്റ്ബോൾ കോർട്ടും അതിലന്ന് അവിടെ ഷൂട്ട് ചെയ്യാൻ സാധിച്ചതും വടകരയ്ക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞതും ഒക്കെ നിങ്ങൾ എല്ലാവരും നൽകിയ സ്നേഹത്തിന്റെ പേരിലാണെങ്കിൽ അതിനൊക്കെയുള്ള നന്ദി പരമാവധി എന്റെ പ്രവൃത്തിയിലൂടെ കാണിക്കാൻ ശ്രമിക്കുമെന്ന് കോളേജിനും ഈ യുവ സമൂഹത്തിനും ഇവിടുത്തെ മാനേജ്മെന്റിനും അധ്യാപകരോടൊക്കെ ഉറപ്പു പറയാൻ ആഗ്രഹിക്കുകയാണ്. മുപ്പത് വർഷം, thirty years at a stretch in a college, മൂന്ന് പതിറ്റാണ്ട് കാലം ഒരു കോളേജിന് വേണ്ടി പ്രവർത്തിക്കുക, ഒരു കോളേജിന് വേണ്ടി ജീവിക്കുക, മൂന്ന് പതിറ്റാണ്ട് കാലത്ത് വിദ്യാർത്ഥി സമ്പത്ത് കൂടെ ഉണ്ടാവുക, ഈ നാട്ടിലും വിദേശത്തുമായി അതങ്ങനെ പടർന്ന് പന്തലിച്ച് പാരാവാരം പോലെ നിൽക്കുമ്പോ, ഔദ്യോഗികമായ കൃത്യനിർവഹണത്തിൽ നിന്ന് ഇറങ്ങുമ്പോ തിരിഞ്ഞു നോക്കുമ്പോ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ലഭിക്കുന്ന മുഴുവൻ സാറ്റിസ്ഫാക്ഷനും ഈ മുറ്റത്ത് നിന്ന് നേടിയിട്ടുള്ള ഒരാളാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ എന്ന കാര്യത്തിന് ഒരു സംശയം വേണ്ട. ഞാൻ അദ്ദേഹത്തിന്റെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഉള്ള ഓരോ ഘട്ടത്തിലും ഇവിടെ പരിപാടികൾക്ക് വരണം വരണം പുള്ളി വിളിച്ച ഇന്ററാക്ഷൻസിന് വരണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഡേറ്റ് തീരുമാനിച്ചു, അത് നടന്നില്ല. വേറെ എന്തൊക്കെയോ ആക്ടിവിറ്റികളൊക്കെ തീരുമാനിച്ചു, അതൊന്നും നടന്നില്ല. പക്ഷെ എനിക്കിപ്പം സന്തോഷമുണ്ട്, അതിനേക്കാൾ എല്ലാം ഉപരി അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിന് തന്നെ ഇവിടെ വരാൻ സാധിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, അതിയായിട്ടുള്ള അഭിമാനമുണ്ട്. ഞാൻ ഇവിടെ പിന്നെ പ്രിയപ്പെട്ട അമീദ്ക്ക് അവിടെ സൂചിപ്പിച്ചു, അദ്ദേഹത്തിന്റെ ചെറുപ്പക്കാരനായിട്ടുള്ള അദ്ദേഹം റിട്ടയർ ചെയ്യുമ്പോ പിന്നെ അത് ഒരു അനിവാര്യതയായി, ടെക്നിക്കലി ഒരു അനിവാര്യതയാണെങ്കിലും ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള പ്രയാണത്തിലും ക്യാമ്പസിന്റെയും ഈ മേഖലയിലെ പിന്നെ പ്രവർത്തനങ്ങളുടെയും ഭാഗമായിട്ട് പ്രിയപ്പെട്ട ഡോക്ടർ മജീദ് സാറുടെ സേവനം ഇനിയും ക്യാമ്പസിന് ഉണ്ടാവുമെന്നുള്ള മാനേജ്മെന്റിന്റെ സെക്രട്ടറി കൂടിയായ പിന്നെ പ്രിയപ്പെട്ട ഹമീദ് ഖാന്റെ അനൗൺസ്മെന്റിനെ, ഡിക്ലറേഷനെ ഹാർദമായി സ്വാഗതം ചെയ്യാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഈ ഒരു അധ്യാപകൻ എന്നുള്ളത് ഇപ്പം കുറച്ചു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം വടകരക്കാർ തീരുമാനിച്ച ഞാന് വടകരയുടെ മുൻ എം പി ആണ്. ഇങ്ങനെ ഒരു മാറ്റം കിട്ടിയപ്പോ ഞാൻ വടകരയുടെ പാലക്കാടിന്റെ മുൻ എം എൽ എ ആയി. ഇവിടെ ഒരു മാഷിന്റെ കാര്യം, ഒരു അധ്യാപകന്റെ കാര്യം, എന്റെ അധ്യാപകൻ എന്നുള്ളത് ഒരാൾ പറയുമ്പോഴും എന്റെ മുൻ അധ്യാപകൻ എന്ന് ഒരിക്കലും പറയാറില്ല. ഏത് കാലത്താണെങ്കിലും you teach someone, നിങ്ങൾ ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഈ വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഭാഗമായിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും മുന്നായി പോവില്ല. അവർക്ക് എന്നും അവരുടെ മാഷും ടീച്ചറുമാണ്. മുപ്പത് വർഷത്തിനിടക്ക് വെറും നൂറ്റി ഇരുപത്തിനാല് കുട്ടികളുമായിട്ട് ഒരു നൂറ്റിനാല് കുട്ടികളുമായിട്ട് ഒരു മദ്രസ കെട്ടിടത്തിൽ നിന്ന് ആരംഭിച്ച ഒരു കോളേജിന്റെ ചരിത്രം പറയുമ്പോൾ കോളേജിന് ഇന്ന് കാണുന്ന ഫെസിലിറ്റീസ് കോളേജ് ആർക്കും അഭിമാനമായി ഈ മേഖലയിലെ സാധാരണക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന്റെ വാതായനങ്ങൾ തുറന്നൊരു മഹാസ്ഥാപനമായിട്ട് എൻ എ എം കല്ലിക്കണ്ടി കോളേജ് തല ഉയർത്തി നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മനുഷ്യർ ജീവിതത്തിൽ നേടുന്നത് എന്താണ്? It's not about their facilities, it's not about their assets. അതിനേക്കാളെല്ലാം അപ്പുറത്തേക്ക് ഞാൻ പഠിപ്പിച്ച എന്റെ മക്കൾ എന്നൊരു തലമുറകളെ നോക്കി പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് ഒരു അധ്യാപകന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഏറ്റവും സമ്പന്നനായ അധ്യാപകരിൽ ഒരാളാണ് നിങ്ങളുടെ പ്രിൻസിപ്പൽ എന്നുള്ളത് ഈ പ്രവർത്തന കാലം തന്നെ നമ്മളോട് പറയുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൈകളിലൂടെ കടന്നു വന്നിട്ടുള്ള കുട്ടികൾ ഇപ്പോ കഴിഞ്ഞ ദിവസം ഗൾഫിൽ വെച്ചിട്ടൊരു യാത്രയയപ്പ് നടത്തിയതായിട്ട് അറിയാൻ സാധിച്ചു. അപ്പം പല മേഖലകളിലേക്ക് അവർ സ്പ്രെഡായി കിടക്കാൻ അതൊരു വലിയ നെറ്റ്വർക്കാണ്, അത് വലിയൊരു അസറ്റാണ്. നമ്മുടെ നാട്ടിലെ അധ്യാപകർ എന്ന് പറയുമ്പോൾ പഠിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളാണ്. ഞാൻ പല അവസരങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, എന്റെയൊക്കെ ജീവിതത്തിൽ ഇപ്പൊ ഇങ്ങനെ ഞാൻ പ്രസംഗിക്കാൻ പോലും നിന്ന് കാരണമായിട്ട് മാറിയിട്ടുള്ളത്, എനിക്ക് സ്റ്റേജിൽ വരാൻ പേടിയുള്ള ഒരാളായിരുന്നു. ബാക്ക് ബെഞ്ചിനപ്പുറത്തേക്ക് ഒരു ബെഞ്ചിലും ഇരിക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ആളായിരുന്നില്ല. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു മത്സരങ്ങളിലും സമ്മാനങ്ങൾ നേടാത്ത ഒമ്പത് പത്ത് വർഷം എന്റെ സ്കൂൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ ആളുകളുടെ മുമ്പിൽ വന്നൊരു വാക്ക് പറയുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കാൻ പോലും കഴിയാതിരുന്ന എന്നെ പോലെ ഒരാൾക്ക് പോലും അതിനപ്പുറത്തേക്ക് എന്നെ സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോ ഇവിടെ വന്ന് ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഇന്നും സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ കാരണം അധ്യാപകർ നൽകിയ പ്രചോദനമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. അധ്യാപകർക്ക് ഇനിയുള്ള കാലത്ത് ഇനി എത്രത്തോളം പഠിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമാണ്. കാരണം ഇനിയിപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടെ കൂടെ വരുമ്പോ പഠിപ്പിക്കുക എന്നുള്ള പ്രക്രിയ തന്നെ മാറുകയാണ്. ഈ പഠനം എന്നുള്ള പ്രക്രിയക്ക് തന്നെ കാര്യമായിട്ടുള്ള മാറ്റം വരിക. ടു ടീച്ച്, അത് I don't know how much it is possible in the future. ഈ വിദ്യാഭ്യാസ പ്രക്രിയ തന്നെ ആകെ മാറുമ്പോൾ, ചിലപ്പം ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചറിന്റെ കാര്യത്തിൽ തന്നെ ആളുകൾ മാറുമ്പോൾ, പഠിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് പുതിയ കാര്യങ്ങൾ ടു ടീച്ച് എന്നുള്ളതിനപ്പുറത്തേക്ക് ടു ലേൺ, പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള പ്രചോദനമായി മാറുക എന്നുള്ളതായിരിക്കും ചിലപ്പം ഇനിയുള്ള കാലത്ത് അധ്യാപകർ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കാലത്ത് ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വാർത്തകളൊക്കെ നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത വാർത്തകൾ നമ്മൾ കേൾക്കുക. ഒരു സിനിമക്ക് കഥ എഴുതുമ്പോൾ ഉൾപ്പെടുത്തിയാൽ അത് ലോജിക്കലല്ല എന്ന് പറഞ്ഞ് ആരും കീറി വലിച്ചെറിയുമായിരുന്ന ഒരു സ്ക്രിപ്റ്റ് ജീവിതത്തിൽ നേരിട്ട് നമുക്ക് കാണേണ്ടി വരികയാണ്. ഒരു തിരക്കഥാകൃത്തും സിനിമക്ക് വേണ്ടി കഥ എഴുതുമ്പോ മകൻ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച് റൂമിലിട്ട് പൂട്ടുന്നത് എഴുതാനൊന്ന് മടിക്കും. ഏത് തിരക്കഥാകൃത്തും ഒരു സിനിമക്ക് വേണ്ടി കഥ ഉണ്ടാക്കുമ്പോ അവിടുന്ന് ആ മകൻ വാഹനം എടുത്തിട്ട് പോയിട്ട് സ്വന്തം അനിയനെ ക്രൂരമായി കൊന്നു തള്ളുന്നത് എഴുതാൻ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്നു തള്ളുന്നത് എഴുതാൻ ഒരു തിരക്കഥാകൃത്തും മടിക്കും. അത് കഴിഞ്ഞിട്ട് ഉപ്പയുടെ സഹോദരനെയും സഹോദരിയെയും ഇതേ ആള് വേറൊരു സ്ഥലത്ത് പോയിട്ട് കൊല്ലുന്നത് അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. അതും കഴിഞ്ഞ് എൺപത്തൊമ്പത് വയസ്സായിട്ടുള്ള മുത്തശ്ശിയെ, ഉപ്പയുടെ മാതാവിനെ ഈ മകൻ തന്നെ കൊല്ലുന്നത് ഒരു സിനിമാക്കാരന്റെ തിരക്കഥയിലും വരുമ്പോ അത് എഴുതുമ്പോ അയാളുടെ കൈകൾ വിറക്കുമെങ്കിൽ അത് ചെയ്യുമ്പോ വിറക്കാതെ പോയ കയ്യിലൊരു ഇരുപത്തിമൂന്നുകാരന്റെ വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ യുവസമൂഹത്തോട് സ്നേഹത്തോടെ പറയുന്നു, അവനവന്റെ ബോധം നശിച്ചുകൊണ്ടുള്ള ലഹരികളല്ല, ബോധത്തോടെ ഇരിക്കുമ്പോഴുള്ള സന്തോഷങ്ങളാണ് ഈ തലമുറയെ മുന്നോട്ട് നയിക്കേണ്ടത് എന്നുള്ള തിരിച്ചറിവ് എന്നെയും എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എക്കാലത്തും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെയാണ്, ആഗ്രഹത്തോടെയാണ് എന്നെ പോലുള്ള ആളുകൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. ലഹരിയുടെ യൂസേജ് സകല സീമകളും ലംഘിച്ച് നമ്മുടെ സ്കൂൾ കുട്ടികളിലേക്ക് എത്തുകയാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവരുടെ പരസ്പര സംഘർഷങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുകയാണ്. ജനറേഷൻ ഗ്യാപ്പ് അനുഭവിക്കുന്ന ഒരാളായിട്ട് എനിക്ക് എന്നെ പറ്റി ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ തന്നെ ചെറുപ്പക്കാരനായിട്ട് അഭിനയിച്ചുകൊണ്ട് നടക്കുക. പക്ഷെ എനിക്കിപ്പോ അത് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. പത്താം ക്ലാസ്സിലെ സംഘർഷങ്ങൾ എന്ന് പറഞ്ഞത് എന്റെ പത്താം ക്ലാസ്സിലെ സംഘർഷങ്ങളിലേക്കാണ് ഞങ്ങൾ ആലോചിച്ചു പോരുന്നത്. കയ്യിൽ നിന്ന് വീണ് പോകുന്ന ഒരു ചോക്ലേറ്റ് ആദ്യം ആരെടുക്കുന്ന അറിയാൻ വേണ്ടി ക്ലാസ് റൂമിൽ പരസ്പരം ഉന്തിത്തള്ളി അതെടുത്ത് കൈക്കലാക്കി എടുത്ത് ഓടുന്നവർ. ഒരു പെന്നിനോ പേപ്പറിനോ ബുക്കിനോ ഒരു ചിരിക്കോ അതല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾക്കോ ഉണ്ടായിരുന്ന സ്നേഹമുള്ള ചില ഇണക്കങ്ങൾ, പിണക്കങ്ങൾ. ആ ഇണക്കങ്ങളിലും പിണക്കങ്ങളിലും എവിടെയും സംഘർഷങ്ങൾ അത്ര പതിവായ ഒന്നായിരുന്നില്ല. ഇണക്കങ്ങളോ പിണക്കങ്ങളോ പലപ്പോഴും പകയുടെ രൂപം കൊണ്ടതും നമ്മൾ കാണേണ്ടി വന്നിട്ടില്ല. പത്താം ക്ലാസ്സുകാരന്റെ സംഘർഷത്തിൽ പരസ്പരം തമ്മിലടിച്ചൊരു പത്താം ക്ലാസ്സുകാരൻ കൊല്ലപ്പെട്ടിട്ട് അവന്റെ കണ്ണൊന്ന് പോയി നോക്കടാ എന്ന് ആർജവത്തോടെ, വലിയ സന്തോഷത്തോടെ, അഭിമാനത്തോടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ഇൻസ്റ്റാഗ്രാമിൽ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്യുന്ന ഒരു ജനറേഷനുമായി ഗ്യാപ്പ് അനുഭവപ്പെടുന്നു എന്നുള്ളത് ഇപ്പൊ സത്യം പറഞ്ഞാൽ തോന്നുകയാണ്. തന്ത വൈബ് ബാധിക്കരുത് എന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒരാളുകളാണ് നമുക്കിടയിൽ ഉണ്ടായിരുന്നത്. എന്തെങ്കിലുമൊക്കെ മെച്ചുവേർഡായിട്ട് സംസാരിക്കുമ്പോൾ അത് തന്ത വൈബാണെന്ന് കരുതി ഒരു ജനപ്രതിനിധിയാണ്, അപ്പൊ കുട്ടികളുമായി ഉൾപ്പെടെ ബന്ധപ്പെട്ട് നിൽക്കണം, കണക്ട് ചെയ്ത് നിൽക്കണം. രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഉൾപ്പെടെ തന്ത വൈബ് ബാധിക്കരുത്. തന്ത വൈബ് എന്ന് പറയുന്നത് പ്രായത്തിന്റെ അല്ല, അത് ആറ്റിറ്റ്യൂഡിന്റെ ആണെന്നൊക്കെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇപ്പോ ചില വാർത്തകൾ കാണുമ്പോൾ, ചിലത് കേൾക്കുമ്പോൾ നമ്മൾ അത്തരം ചിന്തകളിൽ നിന്ന് മാറ്റം വരേണ്ടിയിരിക്കുന്നു എന്നുള്ളത് ആലോചിച്ചു പോവുകയാണ്. ഒരു പത്താം ക്ലാസ്സുകാരനെ ഒപ്പമുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് സംഘടിച്ചിട്ട് എങ്ങനെയാണ് തല്ലി കൊല്ലാൻ കഴിയുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അവിചാരിതമായിട്ടുണ്ടായി പോകുന്ന സംഘർഷങ്ങളല്ല, നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച ആയുധം കൊണ്ടുവന്നിട്ട് അത് പ്രയോഗിച്ചിട്ട് ഒരാളെ കൊല്ലാൻ ശ്രമിക്കുന്ന അവസ്ഥയിലേക്ക് പത്താം ക്ലാസ്സുകാരന്റെ മനസ്ഥിതിയെ മാറുന്നുണ്ടെങ്കിൽ we have bigger responsibility to take up എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്യാമ്പസിൽ പഠിക്കുക, നിങ്ങളുടെ മാർക്ക് വാങ്ങുക, നിങ്ങൾ പാസ്സാവുക, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക, നിങ്ങളുടെ ജോലിക്കോ നിങ്ങളുടെ സംരംഭത്തിനോ വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടിയോ ശ്രമിക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ പീരീഡിൽ ഇതിന്റെയൊക്കെ ഭാഗമാവുമ്പോൾ ഞാൻ ഉറപ്പിച്ചെന്റെ കൂട്ടുകാരോട്, ചെറുപ്പക്കാരോട് പറയുന്നു, നിങ്ങൾ ഇതിനകത്ത് കൺസേൺഡ് ആവേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിടയിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ it's time to pull them back. അവരെ ആ വഴിക്ക് അങ്ങനെ വിടാനല്ല, അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ആത്മാർത്ഥത കാണിക്കുന്നതാണ് യഥാർത്ഥ സൗഹൃദം എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അവന്റെ തെറ്റുകുറ്റങ്ങളെ മറച്ചു വെച്ച് കൂടുതൽ ചെയ്യാനുള്ള പ്രചോദനമല്ല, അവനെ ആ വഴിയിൽ നിന്ന്, അവളെ ആ വഴിയിൽ നിന്ന് തിരിച്ചു ചേർത്ത് പിടിക്കാനുള്ള നിങ്ങളുടെ കമ്മിറ്റ്മെന്റ് ആണ് നിങ്ങളുടെ സൗഹൃദം. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ ചങ്കുകൾ എന്ന് വിളിക്കുന്ന ആളുകളാണ്. ചങ്കുകൾ ആരെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കളെ യഥാർത്ഥത്തിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ അപകടങ്ങളിലേക്ക് പോകുമ്പോ അതിന് രഹസ്യമായി അതിന് പിന്തുണ തരുന്നവനല്ല നിങ്ങളുടെ ചങ്ക്. നമുക്ക് ആ വഴി വേണ്ട എന്ന് നിങ്ങളെ ചേർത്ത് പിടിച്ച് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരാണ് നിങ്ങളുടെ ചങ്ക്. നിങ്ങളെ ക്യാമ്പസിൽ ഉണ്ടാക്കേണ്ടത് അത്തരം ചങ്കുകളെയാണ്. അവരുടെ സൃഷ്ടിപ്പാണ് നിങ്ങളുടെ സൗഹൃദങ്ങൾ എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. അത് വലിയൊരു നെസസിറ്റി ആയിട്ട് ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വരികയാണ്. ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ നാട് എവിടോട്ടാണ് പോകുന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് അപകടങ്ങൾ ഉണ്ടാവും. നിങ്ങളുടെ കരിയറിന് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ, നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ, നിങ്ങൾ ഈ നാടിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി ഇടപെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ, എന്റെ അവസരവും ഉത്തരവാദിത്വവും അതാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അതിനെല്ലാം അപ്പുറത്തേക്ക് അതെല്ലാം ആരംഭിക്കുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും കുറവുകളുണ്ട്. എന്റെ കുറവുകൾ നിങ്ങൾ അറിയരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. We are perfectly imperfect. നമുക്കെല്ലാവർക്കും കുറവുകളുണ്ട്. ആ കുറവുകൾക്കെല്ലാം അപ്പുറത്തേക്ക് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ചെറിയ ചില നന്മകളുണ്ട്. അതിനെ സ്വയം കണ്ടെത്തി അതിനെടുത്ത് പുറത്തെടുത്ത് അത് ജീവിതത്തിൽ ഒരു പ്രാക്ടീസ് ആക്കി മാറ്റുമ്പോൾ മറ്റെല്ലാ കരിയർ വിജയത്തിനും അപ്പുറത്തേക്ക് എങ്ങനെ എങ്ങനെ കഴിയാവുന്ന തരത്തിൽ, കമ്പാരിസണുകളില്ല, മറ്റാരെങ്കിലും പോലെ ആവാനല്ല, കഴിയാവുന്ന തരത്തിൽ ഒരു ഇച്ചിരി മനുഷ്യത്വമുള്ളവരായി വളരണേ എന്നുള്ളത് ആദ്യം തീരുമാനിക്കുമ്പോൾ ഓരോ അധ്യാപകനും പഠിപ്പിക്കേണ്ട ആദ്യത്തെ പാഠം, ഓരോ വിദ്യാർത്ഥിയും പഠിക്കേണ്ട ആദ്യത്തെ പാഠം മനുഷ്യത്വം തന്നെയാണ് എന്നുള്ളത് ഈ കാലം നമ്മളോട് അടിയുറച്ച് പറയുകയാണ്. എൻ എ എം കല്ലിക്കണ്ടി കോളേജിന്റെ നടുമുറ്റത്ത് നിന്ന് മുപ്പത് വർഷം നിങ്ങൾക്ക് തന്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു അധ്യാപകൻ പടിയിറങ്ങുമ്പോ അദ്ദേഹം നിങ്ങളിൽ പകർന്നു നൽകിയിട്ടുള്ള മൂല്യങ്ങളിൽ ഏറ്റവും പ്രധാനം മറ്റുള്ളവനോടുള്ള കരുണയും സ്നേഹവും സൗഹാർദ്ദമൊക്കെയാണ് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. ജീവിതത്തിൽ അഡിക്ഷൻസ് ഉണ്ടാവാം, അത് എത്ര വേണ്ടെന്ന് വെച്ചാലും ചിലതിനോടുണ്ടാവും. നമുക്ക് പോസിറ്റീവായിട്ടുള്ള അഡിക്ഷൻസ് ഉണ്ട്. നല്ല സൗഹൃദങ്ങൾ മനോഹരമായ അഡിക്ഷൻസ് അല്ലേ? എന്റെ കൂട്ടുകാർ, എന്റെ സൗഹൃദം, എന്റെ ചുറ്റുപാട്, നമ്മുടെ തമാശകൾ, നമ്മുടെ ഇണക്കങ്ങൾ, നമ്മുടെ പിണക്കങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ കരച്ചിലുകൾ, നമ്മുടെ പറച്ചിലുകൾ. ആൺകുട്ടികൾ കരയാൻ പാടില്ല എന്ന് പറയുന്ന ആളുകൾ, ഞാൻ അതിനകത്തൊന്നും വിശ്വസിക്കുന്ന ആളുകളല്ല. എല്ലാവരും ചിലപ്പം കരയും, കരയണം. അതൊക്കെ പരസ്പരം ചേർന്ന് നിർത്തുമ്പോ സാരല്ല എന്ന് പറയുന്ന ഒരു വാക്ക്, അത് അതൊരു അഡിക്ഷൻ ആണ് ജീവിതത്തിൽ. നല്ല അധ്യാപകർ ജീവിതത്തിൽ ഒരു അഡിക്ഷൻ ആണ്. തന്റെ വഴിയിലൂടെ ചിലപ്പോ എന്നെ വഴക്ക് പറഞ്ഞ്, ചിലപ്പോ മുമ്പാണെങ്കിൽ ചൂരിലെടുത്ത്, പക്ഷെ എന്നെ കാണുമ്പോ അവൻ വളരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന അധ്യാപകനുമായിട്ടുള്ള ബന്ധം ലൈഫിൽ ഒരു അഡിക്ഷനാണ്. പഠിച്ച സ്ഥാപനത്തോട്, പഠിപ്പിച്ച ടീച്ചേഴ്സിനോട് ഉള്ളൊരു ബന്ധം ലൈഫിൽ ഒരു അഡിക്ഷനാണ്. മനോഹരമായ കലാമുഹൂർത്തങ്ങൾ, നല്ലൊരു പാട്ട്, അത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ സന്തോഷമുള്ളതോ സങ്കടമുള്ളതോ വേദന തരുന്നതോ പ്രണയം തരുന്നതോ വിരഹം തരുന്നതോ എന്തുമാവട്ടെ, ആ മനോഹരമായിട്ടുള്ള ഒരു പാട്ട് അത് നിങ്ങൾക്ക് അഡിക്റ്റഡ് ആവാൻ പറ്റിയ ഒന്നാണ്. മനോഹരമായിട്ടുള്ള ഒരു നൃത്തം ജീവിതത്തിൽ നിങ്ങളുടെ അഡിക്ഷനാണ്. ആ ചുവടുകൾ, ആ കാൽപാദങ്ങൾ, കയ്യിലെ വിരലിലെ ഓരോന്നിലെയും ഭാവങ്ങളും മുഖത്തെ ഭാവങ്ങളും അതൊക്കെ നിങ്ങൾക്ക് അഡിക്ഷനാണ്. മനോഹരമായ അഭിനയ മുഹൂർത്തം അത് നിങ്ങൾക്ക് ഒരു അഡിക്ഷനാണ്. എഴുത്ത് നിങ്ങൾക്ക് ഒരു അഡിക്ഷൻ ആവാം, വര നിങ്ങൾക്ക് ഒരു അഡിക്ഷൻ ആവാം. ഒന്നും വേണ്ട, വെറുതെ ഒരാൾ ഇരിക്കുമ്പോ അടുത്ത് ചെന്നിരുന്നിട്ട് സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോ മുഖത്ത് വരുന്ന ഒരു പുഞ്ചിരി നിങ്ങൾക്ക് അഡിക്ഷൻ ആവാം. ഒരാളുടെ പോക്കറ്റിൽ നിന്ന് വീഴുന്ന ഒരു പെന്നിനെ എടുത്തിട്ട് തിരിച്ച് ആ പോക്കറ്റിൽ വെച്ചു കൊടുക്കാൻ അയാൾ അതിനു വേണ്ടി കുമ്പിടുന്നതിന് മുമ്പ് നമ്മളത് ചെയ്തു കൊടുക്കുമ്പോ അത് ചിലപ്പം ഒരു അഡിക്ഷൻ ആവാം. വളരെ പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് ചെന്ന് പുറത്തുനിന്ന് തട്ടി എല്ലാം ശരിയാവുമെന്ന് പറയാനുള്ള ഒരു മനസ്സ് അതൊരു അഡിക്ഷനാണ്. വളരെ പ്രയാസപ്പെട്ട് കിടക്കുന്ന ഒരു ചേച്ചിക്ക് നിങ്ങൾ എല്ലാവരും കൂടെ സംഘടിച്ചിട്ട് ഒരു വീട് വെച്ചു കൊടുത്തതിന്റെ അഭിമാന കഥ നിങ്ങളുടെ പ്രിൻസിപ്പൾ പറയുന്നത്. ഞാൻ പറയുന്നു, ജീവിതത്തിൽ നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ടോ വാക്കുകൊണ്ടോ മറ്റൊരാളുടെ മുഖത്ത് വിടരുന്ന ഒരു ചെറിയ പുഞ്ചിരിയെക്കാളും വലിയൊരു അഡിക്ഷനൊന്നും ഒരു പൊടിക്കും നൽകാനില്ല എന്നുള്ളത് ഈ തലമുറ തിരിച്ചറിയുന്ന ഒരു കാലം തന്നെയായി ഇത് മാറണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ നിലപാടുകൾ, നിങ്ങളുടെ ജനാധിപത്യ ബോധം, നിങ്ങളുടെ മതേതര മൂല്യങ്ങളോടുള്ള ഇഷ്ടം, നിങ്ങളുടെ സംരംഭക മോഹം, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ തൊഴിൽ, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ കുട്ടിയുടെ മുഖത്ത് വരുന്ന ഒരു ചിരി, കരഞ്ഞുകൊണ്ട് ഓടി വന്ന് നിങ്ങളുടെ കാലിൽ കെട്ടിപ്പിടിക്കുന്നത്, ലൈഫിനോടാണ് അഡിക്ഷൻ വരേണ്ടത്. Get addicted to your life, മറ്റൊന്നിനോടുമല്ല. ബോധം നിങ്ങളുടെ കളയുന്ന ഒന്നിനോടുമല്ല നിങ്ങളുടെ അഡിക്ഷൻ വേണ്ടത്. ലൈഫിനോടാണ് നിങ്ങളുടെ അഡിക്ഷൻ വേണ്ടത്. അത് ഒരുപാട് പോസിറ്റീവ് സ്റ്റോറീസ് ഉണ്ട്. ഞാനിവിടെ വന്നിപ്പോ ബാസ്കറ്റ് ബോളിനെ പറ്റി പറഞ്ഞു. ഇപ്പൊ ആ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ കളിക്കാൻ വേണ്ടി ഇന്ത്യ കാത്തിരിക്കുകയാണ്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിടത്തപ്പോ ഒരു വലിയ ഫൈനൽ, മേജർ ടൂർണമെന്റിന്റെ ഫൈനലിലേക്ക് അവർ വീണ്ടും ഇന്ത്യയെ കൈപ്പിടിച്ച് നടത്തുന്നു. നിങ്ങളുടെ ക്രിക്കറ്റിനോട് മാസ്റ്റേഴ്സ് ലീഗ് കളിക്കുമ്പോ ഇപ്പോഴും വിന്റേജ് സച്ചിന്റെ ബാറ്റിൽ നിന്ന് ഇപ്പോഴും ഫോറും സിക്സും വരുന്നത് കാണുമ്പോ ഗെറ്റ്